Roots To Recipe എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചക്ക കൊണ്ടുള്ളൊരു വിഭവമാണ്. ചക്ക ഉണക്കിയെടുത്ത് പൊടിച്ച് ചക്കപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കാം. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, അതുപോലെ നല്ല വെയിലും. അപ്പോൾ ചക്ക നന്നായി പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാം. അങ്ങനെ ഉണക്കിയെടുത്ത് പൊടിച്ച് വെച്ച ചക്കപ്പൊടിയാണിത്. ഇതുപോലെ ടിന്നിനകത്തിട്ട് നമുക്ക് അടച്ച് കുറേ നാൾ സൂക്ഷിച്ചെടുത്ത് വയ്ക്കാം. ധാരാളം ഗുണങ്ങളുള്ള ചക്ക പല വിധത്തിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കാം. അതിലൊന്നാണ് ചക്കപ്പുട്ട്. ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്നതാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. ചക്ക വെട്ടി അതിൻ്റെ ചുളിയെല്ലാം നമ്മൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് കുരുവെല്ലാം മാറ്റി കളയണം. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചക്ക അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുരു എല്ലാം മാറ്റി ചക്ക നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അങ്ങനെ ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചക്ക നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിയാം. ഈ അരിഞ്ഞെടുത്ത ചക്ക, അതായത് ചക്ക അരിയുമ്പോൾ നല്ല വെയിലുള്ളപ്പോൾ നോക്കി വേണം ചക്ക അരിഞ്ഞെടുക്കാൻ. വെയിലത്ത് ഒരു 4-5 ദിവസം കൊണ്ട് നല്ലവണ്ണം ചക്ക ഉണങ്ങിക്കിട്ടും. ഇത് വെയിലത്തേക്ക് നമുക്കൊന്ന് മാറ്റി ഉണക്കിയെടുക്കാം. അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയ നമ്മുടെ ചക്ക നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറേ നാൾ സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഒരു ടിന്നിനകത്ത് അടച്ചു വെച്ചാൽ മതി. പച്ചച്ചക്ക നേരിട്ട് ഉണക്കാതെ സ്റ്റീം ചെയ്തെടുത്ത്, അതായത് ആവിയിൽ വേവിച്ചെടുത്ത് ഉണക്കിയെടുക്കാം.
അങ്ങനെ ഉണക്കിയെടുത്ത ചക്ക നമുക്ക് എടുത്ത് വെച്ച് ചക്കയുടെ സീസണെല്ലാം തീർന്ന് വരുമ്പോൾ നമുക്ക് ചക്ക പുഴുക്ക് ഉണ്ടാക്കി കഴിക്കാം. ചക്കയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ ഇതെല്ലാം നിയന്ത്രിക്കാൻ ചക്ക വളരെ നല്ലതാണ്. ക്യാൻസറിന് വരെ പ്രതിരോധിക്കാൻ ചക്ക നല്ലതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചക്ക ഉണങ്ങിയത് നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കിയാൽ അറിയാം. ചക്ക ഒടിക്കുമ്പോൾ കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയ ചക്കയാണിത്. ഇനി ചക്ക ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ പല പ്രാവശ്യമായിട്ട് ഞാൻ ഉണക്കിയെടുത്ത ചക്കയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു ടിന്നിനകത്തിട്ട് അടച്ച് വയ്ക്കാം. ചക്ക പൊടിക്കുമ്പോൾ ഒന്നായിട്ട് പൊടിക്കരുത്. ഇത് കുറച്ച് നമ്മൾ പൊടിച്ചെടുത്ത് അത് തീർന്നു കഴിയുമ്പോൾ അടുത്തത് പൊടിച്ചെടുത്താൽ മതി. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ചക്ക ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ചക്ക ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അത് ഒന്നുകൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. കൊണ്ട് ഇത് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, ഇത് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ ചക്ക നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അല്പം തരിയൊക്കെ ഉണ്ട്, നമ്മൾ അങ്ങനെയാണ് അരിച്ചെടുത്തിരിക്കുന്നത്. ഇത് പ്യുവർ വൈറ്റൊന്നുമല്ല, ഒരു ഇളം മഞ്ഞ കളറാണ്. ചക്കയ്ക്ക് ഒരു ഇളം മഞ്ഞ കളറാണ് വരുന്നത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ചക്കപ്പുട്ടുണ്ടാക്കുമ്പോൾ chakkapodi കൊണ്ട് മാത്രം പുട്ടുണ്ടാക്കരുത്. ആ chakkapodi കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു ഒട്ടുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ പുട്ടുപൊടി കൂടി ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ 1/2 കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് ചേർത്തു. അതിലേക്ക് 1/4 കപ്പ് chakkapodi കൂടി ചേർക്കുകയാണ്. ഇനി ചേർക്കാനുള്ളത് തേങ്ങയാണ്. ഒരു 1/4 കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ്. ഇനി സാധാരണ നമ്മൾ പുട്ട് നനയ്ക്കും പോലെ തന്നെ നനച്ചെടുത്താൽ മതി. തേങ്ങ chakkapodi ഒക്കെ ഉള്ളതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അല്പം വെള്ളം ചേർത്ത് പുട്ട് നനയ്ക്കും പോലെ തന്നെ ഒന്ന് നനച്ചെടുക്കാം. ഇനി സാധാരണ നമ്മൾ പുട്ട് നനയ്ക്കും പോലെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം നനച്ചെടുക്കാൻ. ഈ chakkapodi പെട്ടെന്ന് നനഞ്ഞു വരുന്നതാണ്.
ഇനി നമുക്ക് സാധാരണ പുട്ട് ഉണ്ടാക്കും പോലെ ഉണ്ടാക്കാം. ആദ്യം തേങ്ങ ഇട്ടു, അതിലേക്ക് പുട്ടിൻ്റെ പൊടി പകുതി ഇട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ചെല്ലുന്ന നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. കറി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അല്പം തേങ്ങ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവി കയറ്റാനായിട്ട് വയ്ക്കാം. ചക്കപ്പുട്ട് നല്ല ചൂടിന് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കറി വേണമെന്നുള്ളവർക്ക് ചെറുപയർ കറി കൂട്ടി കഴിക്കാം, പഴം കൂട്ടിയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല ചൂടിന് കഴിക്കുകയാണെങ്കിൽ കറിയോ പഴമോ ഒന്നുമില്ലാതെ നമുക്ക് കഴിക്കാവുന്നതാണ്.